നമ്മളിതാ നമ്മുടെ ഈ ഒരു ഇതിൽ നമുക്ക് അത്യാവശ്യം ഇതിൽ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കടുങ്ങാലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, വെറൈറ്റി ആയിട്ടുള്ള മീനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പിടിച്ചിട്ട് കാണാം. പെട്ടെന്ന് കേട്ടോ, പെട്ടെന്ന് കേട്ടോ ഗൈസ്. ഒരു കൊഴുപ്പുണ്ട്, ഇതാ കണ്ടോ, ഇതാണ് കൊഴുപ്പാന്ന് പറയുന്ന മീൻ. അതിനൊന്ന് കയ്യിലിട്.
കുറച്ച് സൈസല്ല.
സോ നമുക്ക് കുറച്ച് ഇങ്ങോട്ട് വെക്കാം. എന്നാലും
ഉള്ളൊരു വലിച്ചു ചാടിപ്പോയി. ഒരു വലിയ ഇതുണ്ട് പരലുണ്ട്.
സോ ഗൈസ്, ഇതാണ് നമ്മുടെ കൊഴുപ്പാന്ന് പറഞ്ഞ മീൻ. ഓക്കെ, സോ ഗൈസ്, നമ്മളിതാ ഈ ഒരു ഭാഗത്ത് കോരാൻ പോവാണ്. ഇവിടെ നല്ല ചളിയാണ്. ഓക്കെ, ഇതിൻ്റെ അകത്തുണ്ടോ നമുക്ക് നോക്കാം. സോ ഗൈസ്, നമ്മളൊരു കോര് കോരിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഉണ്ടെങ്കിൽ കഴിച്ചില്ലേ ഗൈസ്, ഉണ്ടെന്ന് തോന്നുന്നു, കാണുന്നുണ്ട്. എടാ പാത്രം കൂടെ എടുത്തോ.
ഇതാ ഇതാ,
ഉണ്ട് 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 ഗൈസ്, ഉണ്ട് ഗൈസ്, ഉണ്ട് ഗൈസാ. കിഡില കിഡില സൈസുള്ള സാധനങ്ങളാണ്.
സൈസുള്ള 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 കിടക്കി.
സോ ഗൈസ്, നമുക്ക് കിട്ടിയാൽ ഏറ്റവും സൈസുള്ളതാണ് ഇതാ.
ഇന്ന് കുറച്ച് സാധനമുണ്ട്.
ഇതാണ്ട ഈ കാണുന്ന സാധനം നമുക്ക് ഏറ്റവും കിട്ടിയ വെച്ചാൽ ഏറ്റവും വലുതാണ് നമ്മുടെ ഈ ഒരു കടുങ്ങാലി. കണ്ടില്ല, അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. സോ നമുക്ക് ഇവനെ ഇതിലിടാം.
ഞാൻ അടുത്തടുത്ത
ഗൈസ്, നമ്മുടെ അടുത്ത കോല് വരുന്നുണ്ട്. അത് നമ്മൾ വീഡിയോ കാണിച്ചില്ല, പക്ഷെ അതിൽ കണ്ടമാനുണ്ട് എന്നാണ് നമുക്ക് തോന്നുന്നത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഗൈസ്, സാധനമുണ്ട് സാധനമുണ്ട് സാധനമുണ്ട്. ഓക്കെ, ഇതിനൊക്കെ നമുക്ക് പിടിച്ചിട്ടൊക്കെ നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണിച്ചു.
ഓക്കെ,
സോ ഗൈസ്, നമ്മളത് ആ ഒരു ഭാഗത്തേ പോയിട്ട് കോരാനായിട്ട് പോകണം. നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് സാധിക്കത്തില്ല. ഓക്കെ, നമ്മൾ അവിടെ പോയിട്ട് കോരിയിട്ട് വരാം. സോ ഗൈസ്, ഇന്നത്തെ ഫിഷിങ് വളരെ സെറ്റായിട്ടാണ് നടക്കുന്നുണ്ട്. അതിൽ നോക്കി നമുക്ക് കാണാൻ സാധിക്കും, അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് കടുങ്ങാലി, പരല് അങ്ങനത്തെ സാധനത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ നമ്മളിപ്പോൾ മെല്ലെ വെള്ളത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളതിന് ഇത്രയും സമയം കോരിയത്. ഇനി നമ്മളെ മച്ചായിന് കോരും ഗൈസ്. ഓക്കെ, സോ ഗൈസ്, അവിടെ അതിൻ്റെ ബാക്കിൽ വരുന്നുണ്ട്. ആ കൃഷ്ണ ലോഡ് കണക്കി വരുന്നുണ്ടേ. അതാ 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 പോകുന്നു. അതാ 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 ഒറ്റ ഒറ്റ കിട്ടി ഉണ്ടോ?
ഉണ്ട്.
സോ അപ്പം നല്ല സൈസിലാണ്. ഇവിടെ നമ്മളെ വെറുതെ വെറുതെ ഒഴിവാക്കി കളയത്തില്ല. ഓക്കെ, സോ എടുത്തിട്ടോളൂ.
മുതലാണ്.
കാണാൻ നല്ല രസമാണ് ഈറ്റിങ്ങൾ.
എന്നാ കുറച്ച് ഇതിലും ഇടേണ്ടി വരും, ബേസണിലും ഇടേണ്ടി വരും. അല്ലെങ്കിൽ നമുക്ക് വേറെ ഇടയ്ക്ക് കൊണ്ടുപോയിടണ്ടേ? കൊണ്ടുപോയിടാൻ പറഞ്ഞില്ലേ?
കിണറിലിടാം.
ഇപ്പം ഇടാനാ
ഇപ്പോൾ ഇടാം. ഇപ്പോൾ എല്ലാ സ്ഥലത്തും കിണറിൽ കൊണ്ടിടാം.
പറ്റും.
ഇതിലല്ലാണ്ട് ഇതെൻ്റെ വയസ്സ് അത്യാവശ്യം ഓവർലോഡ് ആയിട്ടുണ്ട്. ഓക്സിജൻ അല്ലാണ്ട് ഇവർ ചത്തു പോകും.
നമുക്ക്
നമ്മൾ നല്ല കിടുക്കാച്ചി കോരലാണ് ഗൈസ് ഇവിടേക്ക് കോരുന്നത് കണ്ടല്ലേ. അവിടെ നമ്മൾ ആ സൈഡിൽ നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അരേ ബായ്, വലുതിനെ കിട്ടി. എടേ അരേ ബായ് സാബ്, എടാ ഇതെന്ത് മീനാ?
ഇതെന്ത് സാധനം?
എടേ
പോലെ പോലെ ഇല്ലോ പഞ്ചവർണ്ണ കൊണ്ടേ ആ പോകല്ലേ അടുക്കി.
സോ ഗൈസ്, ഫസ്റ്റ് വെറൈറ്റി മീൻ. ഇതെന്ത് മീനാ? അതിൻ്റെ പേരറിയുന്നവരൊന്ന് കമൻറ്റും ചെയ്യണം, കാരണം നമുക്ക് ഇതിൻ്റെ പേരറിയത്തില്ല.
അവിടെ വെള്ളത്തിലേക്കൊന്നും പോകല്ലേ.
കണ്ടില്ലേ? ഇല്ല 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 ഇല്ല, കൈമല കിട്ടും.
അവിടെ ഇത് ക്രോസായ.
ഇത് കണ്ടില്ലേ, ഇത് ക്രോസായ മീനെ മോനെ പോലെ ക്രോസായ മീനെ മാതിരി ഉണ്ട്.
ഓ ആ ചാടാൻ നോക്കട്ടെ.
അപ്പോൾ നമ്മളതിൽ ഇട്ടിട്ടുണ്ട്.
അത് അയിനെ കണ്ടിട്ട് വലുതാണെന്ന് പറഞ്ഞു.
സോ ഗൈസ്, അപ്പോൾ നമുക്ക് വെറൈറ്റി മീൻ കിട്ടിയ സ്ഥലത്ത് തന്നെ നമ്മൾ ഇനിയും കോരുകയാണ്.
അതിലുണ്ടോ? അതിലുണ്ടോ? അതിലുണ്ടാവും.
അതിലുണ്ട്. വലിയ കൊഴുപ്പ.
ഉം?
വലിയ കൊഴുപ്പ.
കൊഴുപ്പ കൊഴുപ്പ.
വലിയ കൊഴുപ്പ.
വലിയ കൊഴുപ്പ. ഓക്കെ, ബിഗ് സൈസ് കൊഴുപ്പ. യെസ്.
കടിക്കുന്നില്ലേ ഇത്?
കൊഴുപ്പ കടിക്കൂല.
വിചാരിക്കാം. കണ്ടൊരു പാമ്പിന്റെ ടൈപ്പാ മീൻ. ആരലിന്റെ ഒക്കെ ഒരു ടൈപ്പ്.
യെസ്, ആ ഒരു ഗേറ്റ് എടാ.
ഇത് പക്ഷെ ഇതിനെ സഹിക്കാൻ പറ്റാത്ത ഇതിന്റെ ചാട്ടാ. പിടിച്ചാ കിട്ടൂല.
ഇതാടാ, ഇങ്ങനെ ഇങ്ങനെ വേണം കൊഴുപ്പനെ പിടിക്കാൻ. എടാ, തിരിഞ്ഞ് കടിക്കും, അത് വേറെ കാര്യം.
കടിച്ചാ സ്റ്റിച്ചാ.
ഗൈസ്, നമുക്ക് ഒരു മഴവിൽ മീനെ കിട്ടി. ഓക്കെ, ഇനി അടുത്ത എന്ത് മീനെ കിട്ടുമെന്ന് നോക്കാം. കുറച്ച് വെറൈറ്റി മീനൊക്കെ ഒന്ന്, ബ്രാലി, എല്ലാ സാധനങ്ങളും ഉണ്ടാവും. അതിലെന്തെങ്കിലും ഉണ്ടോ മച്ചാനെ? അങ്ങനെയൊക്കെ കോരിയിട്ട്.
ഇതൊരു വണ്ടി ഓടിച്ചാൽ ആ അല്ല, വെറുതെ.
എടേ, കൊഴുപ്പയാ.
കൊഴുപ്പേ ഉള്ളു.
കൊഴുപ്പുണ്ട്, പിന്നെ നമ്മളെ മറ്റേ കടുങ്ങാലിണ്ട്.
ആ പോട്ടെ.
കൊഴുപ്പ, ചെറിയ കൊഴുപ്പ. സോ ഇപ്പം തന്നെ കുറേ ആയിട്ടുണ്ട്. നമ്മൾ കണ്ട കണ്ടമാനായിട്ടുണ്ട്. ഇതിലിങ്ങനെ കാണുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് വലിപ്പം തോന്നാത്തത്.
ഒരു ബേസലിനെ കൊണ്ട് ഈ മീനിനെ മാത്രമായിട്ട് ഒരു ബേസലിനെ കൊണ്ടിട്ട് കാണിക്കുന്നത്.
ആ ആ, ഈ മീനിനെ മൊത്തമായിട്ട് നമ്മൾ ബേസണിൽ കൊണ്ടിട്ട് കാണിക്കും. പിന്നെ വലുതിനൊക്കെ സെപ്പറേറ്റ് ചെയ്യും. വലുത് വേറെ, ചെറുത് വേറെ. ഓക്കെ, അങ്ങനെ അടിപൊളി എന്നൊക്കെ പറഞ്ഞാൽ കിണ്ണം കാച്ചിയാവും. സോ ഗൈസ്, നമ്മൾ ഇവിടെ ഇറങ്ങിയിട്ട് നമ്മൾ തെളിക്കാനായിട്ട് പോവാണ്. ഓക്കെ, മീനെ. പക്ഷേ ഇവിടെ കുറച്ച് സീനാണ്, ഇറങ്ങുന്നത് കുറച്ച് പാടാണ്. സോ ഒമ്മി അച്ഛൻ ഇറങ്ങണേ.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
ഓക്കെ, നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്.
അല്ലേ?
നമ്മൾ വെള്ള മീനുകൾ നമ്മൾ തെളിച്ച് കൊണ്ടുപോവാണ്. ഏടറ മീൻ.
മീനെ നിന്നെ കാണുന്നില്ല
ഇതാ ദാ, ദാ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഓ, ഇത് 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 അടി കുടുങ്ങി. ഓ, കോലി.
കോല് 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 കുടുങ്ങി.
ഇതെന്തോ ഉണ്ട് തോന്നുന്നു. അവിടെ നിന്നെ കണ്ടിനി.
കാല് മൊത്തം ചളിയായി, അതേ ഉള്ളൂ ഗുണമുള്ളതെന്ന് തോന്നുന്നു.
എന്താ പോട്ടെ, പോയി ജീവിക്കട്ടെ.
എന്താ കൊഴുപ്പയാ?
അങ്ങോട്ടേക്കല്ല.
മീൻസ് കാലൊക്കെ ഫുള്ള് ചളിയാണ്. നമ്മളിങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് നമുക്കൊന്നിനും കിട്ടിയില്ല.
അങ്ങോട്ടേക്ക്.
സോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ മീനിൻ്റെ പരിപാടി അവസാനിപ്പിക്കാൻ പോവാണ്. നമ്മുടെ ലാസ്റ്റ് കുരലുകളാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഓക്കെ, നമ്മൾ ഈ കുരലുകൾ കൊണ്ട് നമ്മൾ നിർത്തുന്നതായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എപ്പോഴും വെള്ളം വറ്റിയിട്ടില്ല. വെള്ളം പൂർണ്ണമായിട്ട് വറ്റിയിട്ട് വേണം നമുക്ക് ഇങ്ങോട്ട് വരാൻ. ഓക്കെ, അപ്പം നമുക്ക് നല്ല വലിയ വലിയ മുഴു, ബ്രാലി, ഏട്ടച്ചുള്ളി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നതായിരിക്കും. സോ അപ്പം നമുക്ക് കാണാം. ഓക്കെ, അപ്പം നമുക്ക് ഇതിനേക്കാൾ കിഡിലായുള്ള വീഡിയോ വരാം. ഓക്കെ, ആ പിന്നെയും മഴവില്ലിനെ കിട്ടി ഗൈസ്.
അതാ മയില്.
ഇതിൻ്റെ പേരെന്താ നമുക്കറിയില്ല. ഫസ്റ്റ് ടൈമാണ് നമുക്ക് ഇങ്ങനത്തെ മീനുകളെ കിട്ടുന്നത്. ഓക്കെ, ഇതൊക്കെ ഇതെന്ത് മീനാണ്?
LGBTക്കും മീനെ. LGBTക്കൊക്കെ ഇറങ്ങാൻ തുടങ്ങി. മീൻ വരെ.
So guys, look at this. So guys, നമുക്കത് ആ ഒരു സ്പോട്ടിൽ നിന്നാണ് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള മീനെ കിട്ടുന്നത്. ഓക്കെ, ആ ഒരു മീനിന്റെ പേര് നമുക്കറിയില്ല, അതുകൊണ്ടാണ് വെറൈറ്റി അറിയുന്നത്. നിങ്ങൾക്ക് പരിചയം ഉണ്ടെങ്കിൽ അതിന്റെ കമൻറ്റ് ചെയ്യുക പേര്. ഓക്കെ.
ഇല്ല, മറ്റേ ഉണ്ടോ?
കടുങ്ങാലി. യെസ്, കടുങ്ങാലി ചാടിപ്പോകരുത്, കാരണം ഈ കടുങ്ങാലിയൊക്കെ നമുക്ക് കിണറിൽ കൊണ്ടിടാനുള്ളതാണ്. ഓക്കെ, എന്നിട്ട് ഇവർ കിടന്ന് വലുതാവും. അതാണ് നമ്മുടെ അതാണ് നമ്മുടെ ഐഡിയ.
ചീത്ത കണ്ട. കണ്ടമാനം കടുങ്ങാലി.
സോ അപ്പോൾ നമുക്ക് കിട്ടിയ മീനുകളെയൊക്കെ കൊണ്ട് നമ്മൾ ഇവിടുന്ന് മെല്ലെ സ്ഥലം കഴിച്ചിലാക്കുകയാണ്. ഇനി അടുത്ത പ്രാവശ്യം എന്തായാലും ഒരു ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ അടുത്ത വീഡിയോ. അടുത്ത വീഡിയോ ഇവിടെ വെള്ളം ദാ ഈ സ്ഥലം മൊത്തം വെള്ളം വറ്റിയിട്ടായിരിക്കും നമ്മുടെ അടുത്ത വീഡിയോ. അപ്പോൾ ഇതാണ് നമ്മുടെ വയൽ, കണ്ടില്ലേ ഗൈസ്? ആ കാണുന്ന നമ്മുടെ ചളിക്കുണ്ടുണ്ട്. അവിടെ നമുക്കൊന്ന് ഇപ്പോൾ പോകുന്ന വഴിക്കൊന്ന് കോരി വെക്കാം. പിന്നെ ദാ ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ കുറേ മീനുകൾ പടഞ്ഞു കളിക്കുന്ന കാണാനായിട്ട് സാധിക്കും. ഓക്കെ, പക്ഷെ നമുക്ക് അവരെ നമ്മളിപ്പോൾ പിടിക്കുന്നില്ല. നമ്മൾ മെല്ലെ സ്ഥലം കാലിയാക്കുകയാണ് വരുന്നത്. നമ്മൾ മതിലൊക്കെ ചാടിക്കിടന്നിട്ടാണ് ഗൈസ് വരുന്നത്. ഓക്കെ, സോ അപ്പം നമ്മുടെ ഇന്നത്തെ ദൗത്യം ഇവിടെ പൂർണ്ണമായിട്ടുണ്ട് ഗൈസ്. നമ്മളെ ഫിഷിങ് കാര്യങ്ങളൊക്കെ നമ്മളിവിടെ നിർത്തി പോവുകയാണ്. അപ്പം ഇതുപോലുള്ള ഫിഷിങ് നമ്മൾ ഇനിയും ചെയ്യും ഗൈസ്. ഓക്കെ, ഇതിനേക്കാൾ കിടില അഡ്വഞ്ചർ ആയിട്ടുള്ള ഫിഷിങ് ചെയ്യും. നമ്മളിതാ ഇവിടെ നിന്ന് ചെറുതായിട്ട് നിരങ്ങി വീണിരുന്നു, നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗൈസ്. ഓക്കെ, സോ നമുക്ക് ഈ ഒരു വെള്ളം വറ്റിയിട്ട് വരാം. എന്നിട്ട് ഇവിടെയുള്ള മുഴുവൻ ബ്രാല് അങ്ങനെ തന്നെയൊക്കെ പിടിക്കാം. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഓക്കെ, ആ ഒരു വീഡിയോ ആണ് ഗൈസ് ബെസ്റ്റ്. ശരിക്കും നിങ്ങൾ കാണേണ്ട വീഡിയോ അതാണ്. സോ അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ അതുവരേക്കും love you all, tata, bye bye guys. എന്തായാലും അടുത്ത വീഡിയോ 2 വീക്ക് കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുവരേക്കും കാത്തിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Bye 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 bye.